അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പരിശുദ്ധമായ ദുൽ ഖഅദ മാസത്തിൻ്റെ ആദ്യ വാരം, അഥവാ അതിൻ്റെ പകുതിയോട് നമ്മൾ അടുക്കുകയായി. ദുൽ ഖഅദ മാസം എന്ന് പറയുന്നത് ആളുകൾ ഹജ്ജിന് വേണ്ടി പോകുന്നതായ ഒരു കാലമാണ്. ഹജ്ജിൻ്റെ വാർത്തകളും വിളിയാളങ്ങളുമൊക്കെ ആളുകൾ പോകുന്ന ആ ഒരു വാർത്തകൾ കാണുമ്പോൾ നമ്മളൊക്കെ വല്ലാതെ ആഗ്രഹിച്ചു പോകും, അള്ളാഹുവേ ഹജ്ജിന് പോകാൻ അവസരം കിട്ടിയെങ്കിലും. ഒരു മുസ്ലിമിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള അടങ്ങാത്തൊരാഗ്രഹമാണത്. ഹജ്ജ് ചെയ്യുക, കഅബ കാണുക, മക്കയിൽ ചെല്ലുക, മദീനയിൽ ചെല്ലുക എന്നുള്ളതൊക്കെ. അതിന് നമ്മളൊരു പ്രാവശ്യം പോയാലും നമുക്കുണ്ടാവും ആഗ്രഹം. എത്ര പോയാലും നമുക്കൊരിക്കലും ആ ആഗ്രഹം ഇല്ലാതിരിക്കുകയില്ല പ്രിയപ്പെട്ടവരെ. എന്താണതിന് കാരണം? ലോകത്ത് നമ്മൾ മറ്റെവിടെങ്കിലും പോയാൽ ഒരുപാട് മഹാത്ഭുതങ്ങളുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്തുണ്ട്, രാജ്യത്തിൻ്റെ പുറത്തുണ്ട്, സ്റ്റേറ്റിലുണ്ട്, സ്റ്റേറ്റിൻ്റെ പുറത്തുണ്ട്. ഇതൊക്കെ പലപ്പോഴും നമ്മൾ കാണുകയും സന്ദർശിക്കുകയും ചെയ്തവരായിരിക്കും. പക്ഷേ അതൊക്കെ കാണുമ്പോൾ നമുക്കിനി ഇനി ഇവിടെ വരേണ്ടതില്ല, ഇനി നമുക്ക് മറ്റെവിടെയെങ്കിലും പോകാം എന്നുള്ളതാണ് നമ്മുടെ ചിന്ത ഉണ്ടാവുക.
പക്ഷേ വിശുദ്ധമായ മക്കയിലും മദീനയിലും ചെന്നുകൊണ്ട് ഹജ്ജ് ഉംറ കാര്യങ്ങൾ സിയാറത്തുകളൊക്കെ നിർവഹിച്ച് നമ്മൾ മടങ്ങി നമ്മുടെ നാട്ടിലേക്ക് വന്നാലും നമ്മൾ ആഗ്രഹം ഇനിയും പോകണമെന്നായിരിക്കും. കണ്ടാൽ മടുപ്പ് തോന്നാത്ത, എത്ര യാത്ര ചെയ്താലും ഒരു മുഷിപ്പ് തോന്നാത്ത, എത്ര ധനം നമ്മൾ ചെലവഴിച്ചാലും ഒരു പ്രയാസവും നമുക്ക് തോന്നാത്ത രണ്ട് ഗേഹങ്ങളാണ് മക്കയും മദീനയും, ഹറമൈൻ. ഈ രണ്ട് ഹറമും രണ്ട് പ്രവാചകന്മാരുടെ പ്രാർത്ഥനകളും അവരുടെ പാദസ്പർശനങ്ങളുമൊക്കെ ഏറ്റ് അനുഗ്രഹീതമായ മണ്ണാണ് മക്ക എന്നുള്ള ആ പുണ്യഭൂമി. ഹജ്ജ് ഉംറ കർമ്മകളൊക്കെ പ്രധാനമായിട്ടും അതിൽ നമ്മളൊക്കെ ആ ചരിത്രങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓർക്കപ്പെടുന്ന മഹൽ വ്യക്തിത്വങ്ങൾ ഒന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്, മറ്റൊന്ന് ദബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹിസ്സലാമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യയാകുന്ന ഹാജർ റളിയല്ലാഹു അൻഹയാണ്. ഈ മൂന്ന് വിശുദ്ധ മനസ്സിൻ്റെ ഉടമകളായ മഹാന്മാർ അവരുടെ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങളാണ് അന്ത്യനാൾ വരെയുള്ള ഓരോ മുസൽമാനും ഹജ്ജിലൂടെ ഉംറയിലൂടെ അയവിറക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും ത്യാഗം ചെയ്ത, മറ്റുള്ളവരെക്കാൾ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച, ഒരുപാട് വേദനകൾ വരുമ്പോൾ ക്ഷമിക്കാൻ തയ്യാറായ, പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളുമൊക്കെ വേട്ടയാടുമ്പോൾ ക്ഷമിക്കാൻ തയ്യാറായ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അവരുടെ ആ ക്ഷമ, അവരുടെ സഹനം, അവരുടെ ത്യാഗം എത്ര പറഞ്ഞാലും നമുക്ക് മതിവരാത്ത അത്ര ഒരുപാട് ചരിത്രങ്ങൾ പറയപ്പെടാൻ അർഹനായ ഒരു മഹൽ വ്യക്തിത്വമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും ഓരോ പ്രതിസന്ധികളാണ് മഹാനവറുകളെ വേട്ടയാടാൻ ശ്രമിച്ചത്. പക്ഷെ അതൊക്കെ തരണം ചെയ്തു. എല്ലാം അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കാൻ തയ്യാറായി. യഥാർത്ഥത്തിൽ ഹജ്ജ് എന്ന് പറയുന്നത്, ഉംറ എന്ന് പറയുന്നതൊക്കെ ക്ഷമിക്കാൻ മനുഷ്യരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ക്ഷമിക്കേണ്ട ഘട്ടങ്ങൾ കാണിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ ക്ഷമിക്കേണ്ട ഘട്ടങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി അത് തരണം ചെയ്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ അള്ളാഹുവിൽ അർപ്പിക്കുന്ന ഒരു പ്രവർത്തനമാണ്. കാരണം ഹജ്ജിൽ ഉംറയിൽ പറയുന്നതായിട്ട് അതിൻ്റെ ഫർളുകളില്ലല്ലോ, ചെയ്യേണ്ടതാണ്. കാരണം ചെയ്യുക എന്നുള്ളത് അത് തന്നെയാണ് ത്യാഗം എന്ന് പറയുന്നത്. പറയാൻ എളുപ്പമാണ്, ഏതെങ്കിലും ഒരു മൂലയിലിരുന്ന് ഇങ്ങനെ പറയാൻ എളുപ്പമാണല്ലോ. പക്ഷെ കഅബാലയത്തിൻ്റെ ആ ചുറ്റും തവാഫ് ചെയ്യുക, ചിലപ്പോൾ തിരക്കുണ്ടാകും. ചിലപ്പോൾ ഒരു തവാഫ് കഴിയണമെങ്കിൽ 1 മണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂറൊക്കെ പിടിക്കും. അങ്ങനെയൊക്കെ ഘട്ടങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ മതാഫ് വികസിപ്പിച്ചിട്ടുണ്ടെങ്കിലും തിരക്കിനൊരു കുറവുമില്ല. അറഫയിലുള്ള നൃത്തം, മുസ്ദലിഫയിലുള്ള രാപ്പാർക്കൽ, മീനായിലെ കല്ലേറ് താമസം, സഫാ മർവയിലെ സഅയ്, ഇഹ്റാം ഒക്കെ ത്യാഗമാണ്. ഉംറയാവട്ടെ അതും ത്യാഗമാണ്. ഇഹ്റാം, തവാഫ്, സഅയ് ഇതൊക്കെ ത്യാഗങ്ങൾ നിറഞ്ഞ ഒരു കർമ്മമാണ്. ചെയ്യലാണ് ഇവിടെയൊക്കെ പ്രധാനം. അപ്പോൾ ഹജ്ജിനു വേണ്ടി മനുഷ്യർ, മുഅ്മിനീങ്ങളായ ആളുകൾ തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരുന്നൊരു കുളിർ എന്ന് പറയുന്നത് ആ ഹജ്ജിൽ പങ്കെടുത്ത് പുണ്യം നേടുക, അതിനെനിക്കും അവസരം വേണം റബ്ബേ എന്നുള്ളതാണ്. അങ്ങനെ കൊതിക്കാത്തവനായിട്ടൊരു മുഅ്മിനുണ്ടാവില്ല. എല്ലാ മുഅ്മിനീങ്ങളും കൊതിച്ചു കൊണ്ടിരിക്കും. രണ്ടാമത്തെ ഹറമായ മദീന അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന കൊണ്ട് വിശുദ്ധമായ ഹറമായതാണ്. അതും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനയുടെ ഭാഗമാണ്. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയ്യതി, അല്ലാഹുവേ എൻ്റെ സന്താനങ്ങളിൽ നിന്ന് ഞാൻ ഇവിടെ താമസിപ്പിച്ചിരിക്കുകയാണ്. ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം, അല്ലാഹുവേ ഒരു കൃഷിയിടമില്ലാത്ത, ഒരു ഭക്ഷണ സാധനം കിട്ടാത്ത ഈ ഒരു വിജനമായ മരുഭൂമിയിൽ ഇതാ എൻ്റെ സന്താനങ്ങളെ ഞാൻ ഇട്ടിട്ടേച്ച് പോവുകയാ റബ്ബേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന, ഇവരോട് നീ കരുണ കാണിക്കണേ എന്നാണ്. അപ്പൊ ദുർരിയ്യത്ത് എന്ന് പറയുന്നത് ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്ഹാഖ് അലൈഹിസ്സലാം സന്താനങ്ങളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ. ഇസ്മായിൽ അലൈഹിസ്സലാം ഹാജറ ബിബിയുടെ സന്താനമാണ്. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം സാറാ ബിബിയുടെ സന്താനമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൽ നിന്ന് ധാരാളം പ്രവാചകന്മാരുണ്ടാകുന്നത് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിലൂടെയാണ്. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിലൂടെ ഉണ്ടാകുന്ന പ്രവാചകൻ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പം നബിതങ്ങളും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഒരു പ്രാർത്ഥനയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ റസൂലുള്ളാഹി തങ്ങൾ മദീനയുടെ ഹറമിൻ്റെ ആ ഓർമ്മകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തുന്നത്. മൂന്നാമത്തെ ഹറമാകുന്ന ബൈത്തുൽ മുഖദ്ദസ് അതാവട്ടെ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം രണ്ട് ഹറമുകൾ, മക്കൾക്ക് ശേഷമുള്ള രണ്ട് ഹറമുകൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സന്താനങ്ങളുടെ ഓർമ്മകൾ നിലകൊള്ളുന്നു. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വലിയൊരു മനുഷ്യനാണ്. തൗഹീദ് പ്രചരിപ്പിക്കുന്നതിൽ കഠിനാധ്വാനം ചെയ്ത ഒരു മഹാനാണ്. അപ്പം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ആ ഓർമ്മകൾ നമ്മളെ ചിന്തിപ്പിക്കേണ്ടത് നമ്മുടെ ഈമാനികമായ ശക്തിക്ക് വേണ്ടിയിട്ടാണ്. ഓരോ നിസ്കാരങ്ങളിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പേര് നമ്മൾ പറയുന്നുണ്ട്. ഖുർആനിൽ പല സ്ഥലങ്ങളിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും ഖുർആൻ പല സ്ഥലങ്ങളിലും നമ്മളോട് ഓർക്കാൻ വേണ്ടി ഖുർആൻ നമുക്ക് അവസരങ്ങൾ നൽകുന്നുണ്ട്.
ഇതെല്ലാം ഈ ഓർമ്മകൾ മുഴുവനും യഥാർത്ഥത്തിൽ നമ്മളാരാണ്, നമ്മളെങ്ങനത്തവരാണ്, അല്ലെങ്കിൽ നമ്മളെങ്ങനെ ആവണം, നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ മറ്റുള്ള രീതിയിലുള്ള മറ്റു മേഖലകൾ എങ്ങനെ ആവണമെന്ന് നമുക്ക് ചിന്തിക്കാനുള്ള അവസരങ്ങളാണ് ഈ ഓരോ ഓരോ സമയങ്ങളിലും ഉണ്ടാകുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഓർമ്മകൾ അത് ദുൽഖഅദയുടെയും ദുൽഹിജ്ജയുടെയും രാപ്പകലുകൾ ധന്യമാക്കിക്കൊണ്ടിരിക്കും. അള്ളാഹുവെ, ഞങ്ങൾക്കൊക്കെ ഹജ്ജിന് നീ ഭാഗ്യം നൽകണേ. ഉംറക്കും സിയാറത്തിനും അവസരവും തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ നൽകണേ അല്ലാ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.